ഹലോ, ഹായ്, നമസ്കാരം. നമ്മൾ ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ആണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ പാലായ്ക്ക് അടുത്തുള്ള പൂവരണി എന്ന സ്ഥലത്ത് ബിബിൻ സാറിൻ്റെ വീട്ടിലാണ് നമ്മൾ ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നോർമലി നമ്മൾ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഈ സോളാർ പാനലിൻ്റെ ആ ഫ്രെയിമിൽ തന്നെ ലൈറ്റിംഗ് അറസ്റ്റർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ അഡീഷണൽ ആയിട്ടുള്ള സിസ്റ്റമാണ് ചെയ്യുന്നത്. ഇവിടെ സോളാർ പ്ലാന്റ് ചെയ്തിട്ടില്ല. ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ സിസ്റ്റം നമ്മുടെ വർഷക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ഇടിമിന്നൽ അല്ലെങ്കിൽ ലൈറ്റിംഗ് സംഭവിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ വയറിങ്ങിൽ കണക്ട് ചെയ്തിട്ടുള്ള inverter, fan, light, AC, fridge ഇതെല്ലാം തന്നെ ഡാമേജ് ആയി പോകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു full system lighting protection system നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ സിസ്റ്റം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ സർവീസ് അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഓഫീസ് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റലേഷൻ വേണ്ടി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.